ഏതാനും ദിവസങ്ങളായി അൻവർ എം എൽ എയുടെ ആരോപണങ്ങളും ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങളുമായിരുന്നു ഏറെ ശ്രദ്ധേയമായിരുന്നത്. ഇപ്പോൾ ഇതാ പരസ്യ പ്രസ്താവന ഈ നിമിഷം മുതൽ താൻ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്ന് P V Anvar M L A. ഫേസ്ബുക്കിലൂടെയാണ് അൻവർ M L A ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അൻവറിനെ തള്ളി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പ്രസ്താവന ഇറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അൻവറിന്റെ ഈ പ്രതികരണം. പാർട്ടിയിൽ തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്നും പാർട്ടിയാണ് എല്ലാത്തിനും മുകളിലെന്നും നീതി ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. പാർട്ടി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അൻവറിന്റെ ഈ പ്രതികരണം. താൻ ഇടതു പാളയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് നോക്കി നിൽക്കുന്നവർക്ക് നിരാശ ലഭിക്കുകയുള്ളൂ. താൻ നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാകുമെന്ന ബോധ്യം തനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിൽ തന്റെ പാർട്ടി നൽകിയ നിർദ്ദേശം അനുസരിക്കുകയാണെന്നും അൻവർ പറയുന്നു. ഈ നാട്ടിലെ മതേതരത്വം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹത്തിന്റെ എക്കാലത്തെയും വലിയ ആശ്രയമാണ് ഇടതുപക്ഷം. ഈ ചേരിക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനമാണ് സി പി ഐ എം. ഈ പാർട്ടിയോട് തനിക്ക് അങ്ങേയറ്റം വിശ്വാസമുണ്ട്. തന്റെ പരാതി പാർട്ടി വേണ്ട രീതിയിൽ പരിഗണിക്കുമെന്നും ചില പുഴുക്കുത്തുകൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുമെന്നും ഉറപ്പുണ്ടെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, പിന്നോട്ടുമില്ല എന്നും അൻവർ പറയുന്നു. ഈ നാട്ടിലെ സഖാക്കളെയും പൊതുജനങ്ങളെയും ബാധിക്കുന്ന ഒരു ഗൗരവമേറിയ വിഷയമായതുകൊണ്ടാണ് ഇത്തരം സമീപനമുണ്ടായത്. അത് എൻ്റെ പ്രിയപ്പെട്ട പാർട്ടി സഖാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന ബോധ്യം എനിക്കുണ്ട്. മറ്റു വഴികൾ എനിക്ക് മുൻപിൽ ഉണ്ടായിരുന്നില്ല. അതിനാൽ ഓരോരുത്തരോടും ക്ഷമ ചോദിക്കുന്നു എന്നും പ്രസ്താവനയിൽ അൻവർ പറയുന്നു. വിഷയങ്ങൾ സംബന്ധിച്ച് വിശദമായി എഴുതി നൽകിയാൽ അവ പരിശോധിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ അറിയിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. വിവാദ പോലീസ് ഉദ്യോഗസ്ഥന്റെ ആർ എസ് എസ് സന്ദർശനത്തിൽ തുടങ്ങി തൃശൂർ പൂരം വിഷയവും സ്വർണ്ണക്കള്ളക്കടത്ത് അടക്കമുള്ള മറ്റനേക ഗുരുതരമായ വിഷയങ്ങളുമാണ് താൻ ഉയർത്തിയത്. ഇതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പാർട്ടി വിശദമായി ഇത് പരിശോധിക്കുമെന്നും നടപടി എടുക്കുമെന്ന് ഉറപ്പുണ്ടെന്നും അൻവർ കൂട്ടിച്ചേർത്തു. വിഷയങ്ങൾ ദിനംതോറും ഗൗരവമായി തുടരുകയാണ്. ഇത്തരത്തിൽ പ്രസ്താവന ഇറക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് അൻവറിന്റെ പുതിയൊരു നീക്കം. വിവാദങ്ങൾക്കിടെ ഫേസ്ബുക്ക് കവർ ചിത്രം മാറ്റിയിരിക്കുകയാണ് Nilambur M L A P V Anvar. നേരത്തെ മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ചിത്രമായിരുന്നു ഇട്ടിരുന്നെങ്കിൽ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർക്കൊപ്പമുള്ള അൻവറിന്റെ ചിത്രമാണ് കവർ ചിത്രമാക്കിയിരിക്കുന്നത്. വിവാദ വിഷയങ്ങളിൽ പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുകയാണെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് കവർ ചിത്രം മാറ്റിയത്. പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും സ്വർണ്ണക്കടത്തും ഗൂഢാലോചനയും അടക്കം നിരന്തരം ആരോപണങ്ങൾക്ക് വിധേയമാക്കിയ പി വി അൻവറിനെ മുഖ്യമന്ത്രി തള്ളിയിരുന്നു. പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും സ്വർണ്ണക്കടത്തും ഗൂഢാലോചനയും അടക്കം നിരന്തരം ആരോപണങ്ങൾക്ക് വിധേയമാക്കിയ പി വി അൻവറിനെ മുഖ്യമന്ത്രി നേരത്തെ തള്ളിയിരുന്നു. അൻവർ കോൺഗ്രസിൽ നിന്നും വന്നയാളാണെന്നും ഇടതുപക്ഷ പശ്ചാത്തലമുള്ളയാളല്ലെന്നുമായിരുന്നു വിമർശനം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പമുള്ള എം എൽ എ എന്ന നിലയിൽ അൻവർ ചെയ്യേണ്ടിയിരുന്നത് പ്രശ്നം പാർട്ടിയുടെയും തന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അൻവർ നൽകിയ പ്രസ്താവനയനുസരിച്ച് പാർട്ടിയോടും പൊതുജനങ്ങളോടും എളിമയും ആത്മാർത്ഥതയുമുള്ള പ്രവർത്തകനാണ്. എന്നാൽ കോൺഗ്രസിൽ നിന്നും വന്നയാളാണ് അൻവർ എന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണം പ്രവർത്തകനെ മാറ്റി നിർത്തുന്ന തരത്തിലാണ്. എങ്കിൽ പോലും പാർട്ടിയിൽ തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെന്നും പാർട്ടിയാണ് എല്ലാത്തിനും മുകളിലെന്നും നീതി ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെന്നുമാണ് അൻവർ ഇപ്പോഴും പറയുന്നത്.